നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ എന്തുകൊണ്ടാണ് അകറ്റി നിർത്തുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. എന്തുകൊണ്ടാണ് അവർ നിങ്ങളെ അകറ്റി നിർത്തുന്നത്, അവരൊരു അകൽച്ച വെച്ച് മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കാം, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഓക്കെ, കൂളായിട്ട് പോസിറ്റീവായിട്ട് ഇരിക്കുക കേട്ടോ. ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് സൺ കാർഡാണ്. ഈ ഒരു കാർഡ് കാണിക്കുന്നത് യൂണിവേഴ്സിന്റെ ഒരു ബ്ലെസ്സിങ്സ് ഉള്ള റിലേഷൻഷിപ്പാണ്. അവര് എത്ര തന്നെ അകൽച്ച വെച്ച് മാറി നിൽക്കാൻ വേണ്ടി ശ്രമിച്ചാലും അവർക്കതിന് സാധിക്കില്ല എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഓക്കെ, എത്ര മാറി നിന്നാലും അല്ലെങ്കിൽ എത്ര അകൽച്ച വെക്കണം, ഈ റിലേഷൻഷിപ്പിന് വേണ്ട, ഇത് മുൻപോട്ട് കൊണ്ടുപോകണ്ട എന്ന് നിങ്ങളുടെ പേഴ്സണും, അതിപ്പോൾ നിങ്ങൾ വിചാരിച്ചാലും അത് തന്നെയായിരിക്കും. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ റിലേഷൻഷിപ്പ് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്നുള്ളതാണ്. ഓക്കെ, ഫൈവ് ഓഫ് കപ്സ് ആണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇമോഷണലി വീക്ക് ആണ് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ വഴക്കുകൾ ഉണ്ടാവുന്നുണ്ടായിരിക്കാം, സംസാരത്തിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാവുന്നുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ ഇവർ ഇവരുടെ പാരൻസ് ഏതെങ്കിലും രീതിയിൽ റിലേഷൻഷിപ്പിനെ എതിർപ്പായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പേഴ്സണ് നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒരുപാട് വിഷമം, മാനസികമായിട്ടുള്ള ഒരു പെയിൻ ഒക്കെ നേരിടേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ മാറി നിൽക്കുന്നത് എന്നുള്ളതാണ്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു പേഴ്സണ് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവർ പെട്ട് കിടക്കുന്നുണ്ടായിരിക്കാം. അവർക്ക് ഈ സിറ്റുവേഷനിൽ പുറത്തു വരാൻ വേണ്ടി പറ്റുന്നുണ്ടായി ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് കാരണം ഇവർ മാനസികമായിട്ട് ഒരുപാട് പെയിൻ അനുഭവിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്.
സെവൻ ഓഫ് സോർഡ്സ് ആണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ പഴയ കാര്യങ്ങൾ, അവര് നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. അതുപോലെ പഴയ ഒരു കാല കാലത്തിലോട്ട് അവർ തിരിഞ്ഞു നോക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ അവർ ഹാപ്പി ആയിരുന്നു എന്നുള്ളൊരു അങ്ങനെ ഒരു മാനസികാവസ്ഥയാണ് ഇവർക്കുള്ളത്. കാരണം അല്ലെങ്കിൽ അവർ പഴയ കാലത്തിലോട്ട് തിരിഞ്ഞു നോക്കില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അപ്പോൾ പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ് നേരിട്ട സമയത്ത് അവർ ഇനി മുന്നോട്ട് ഈ ഒരു കാര്യങ്ങൾ ആവർത്തിക്കുമോ എന്നുള്ള പേടി കാരണം മാറി നിൽക്കുന്നതായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. നിങ്ങൾ തമ്മിൽ വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുൻപോട്ട് ഈ റിലേഷൻഷിപ്പ് കൊണ്ടുപോകും തോറും അത് നിങ്ങളെ അല്ലെങ്കിൽ അവരെ മാനസികമായിട്ട് ബാധിക്കും. അത് അല്ലെങ്കിൽ ഇതൊരു കമ്മിറ്റ്മെന്റിലോട്ടൊക്കെ കൊണ്ടുപോകുമ്പോൾ ലൈഫിൽ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും എന്നുള്ളൊരു പേടി കാരണം നിങ്ങളുടെ പേഴ്സൺ പഴയ കാര്യങ്ങൾ ഓർക്കുമ്പോൾ നിങ്ങളിലേക്ക് വരാതെ നിൽക്കുന്നത് നിൽക്കുന്ന സിറ്റുവേഷൻ ആണ് ഉള്ളത് എന്നാണ് കാണിക്കുന്നത്. കിങ് ഓഫ് പെന്റിക്കിൾസ് ആണ് നിങ്ങളുടെ പേഴ്സൺ. അത്യാവശ്യം ഒരു ജോബൊക്കെ ഉള്ള വ്യക്തിയായിരിക്കാം, നല്ലൊരു പൊസിഷനിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലുള്ളത് കൊണ്ട് ഈ പേഴ്സണ് അവരുടെ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കൂടുതൽ സമയം എൻഗേജ്ഡ് ആവേണ്ട സിറ്റുവേഷൻ ആണുള്ളത്. അപ്പോൾ അങ്ങനെ കൂടുതൽ അവർ കരിയറിലോട്ട് ഫോക്കസ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് വരാനോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യാനോ അവർക്ക് പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാരണം കാരണം കൊണ്ട് അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു. അവർ അവരുടെ കരിയറിന് കുറച്ചുകൂടി ഫോക്കസ് കൊടുക്കുന്നു, അതിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിൽ വർക്ക് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ കോൺടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ത്രീ ഓഫ് കപ്സ് ആണ് ഇത്. അവര് അവരുടെ ഫ്രണ്ട്സുമായിട്ട് അല്ലെങ്കിൽ അവരുടെ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ടൊക്കെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യുന്നു. അവർ ഓരോ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ട് നടക്കുന്നു എന്നുള്ളതാണ്. അവർ കൂടുതൽ അവരുടെ ലൈഫിൽ ഹാപ്പി ആയിട്ട് നടക്കുകയാണ്. അവരുടെ അവർ ഓരോ കാര്യങ്ങളിലും സന്തോഷം കണ്ടെത്തുന്ന പേഴ്സണാണ് ഇവര്. അപ്പോൾ ഇവര് ആഘോഷങ്ങൾ, പാർട്ടികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോയി അവിടെയൊക്കെ ഒരുപാട് സന്തോഷത്തോടെ അടിച്ചു പൊളിച്ച് നടക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങളെ അടുത്തോട്ട് വരാനോ അല്ലെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനോ അവർക്ക് പറ്റുന്നില്ല. അതൊക്കെ ഓരോ തടസ്സങ്ങൾ, ഓരോ ആളുകൾക്ക് ഓരോന്നായിരിക്കും മാച്ച് ആവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് അവർ അതിലൊക്കെ എൻഗേജ്ഡ് ആയിട്ട് കുറച്ച് അടിച്ച് പൊളിച്ച് അങ്ങനെ പോകുന്ന ഒരു സിറ്റുവേഷനാണ്. ഫ്രണ്ട്സുമായിട്ട് സിനിമയ്ക്ക് പോവുക, പാർട്ടിക്ക് പോവുക, അങ്ങനെയൊക്കെ ഇങ്ങനെ പോകുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഇവർ യാത്രകളൊക്കെ പോകുന്നുണ്ടാവാം ഫ്രണ്ട്സുമായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനൊന്നും അവർക്ക് പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം ഒരു ലെസ് കോൺടാക്റ്റിലോട്ടൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോകുന്നത്. അല്ലാതെ നിങ്ങളോട് അവർക്ക് സ്നേഹമില്ലാണ്ടല്ല, പക്ഷെ നിങ്ങളിങ്ങനെ ഇമോഷണലി വീക്കായിട്ട് ഇവരെ പോലെ ജീവിക്കാൻ നിങ്ങൾ പഠിക്കണം. അതായത് നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഇത് കണ്ടോ, കിങ് ഓഫ് പെന്റിക്കിൾസ് ആണ് ഇവിടെ. അപ്പോൾ ഇത് കരിയറായിട്ട് റിലേറ്റ് ചെയ്ത് അവിടെ കൂടുതൽ അവരെ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് ഫോക്കസ് കൊടുക്കുന്നു. ഇവിടെയും അത് തന്നെയാണ്. ഇവർ എന്താ യാത്രകൾക്കൊക്കെ പോകുന്നു. അപ്പോൾ അതുപോലെ കൂടുതൽ എൻജോയ്മെന്റിലോട്ട് ഇവർ ആകുന്നു, അല്ലെങ്കിൽ അവർ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ എനർജി എനർജറ്റിക്കലി ഹയർ എനർജിയിലുള്ള ഒരു പേഴ്സൺ ആണ്. അവരവരുടെ കാര്യങ്ങൾക്ക് അവരുടെ ഹാപ്പിനെസ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു, അവർ സെൽഫ് ലവ് ചെയ്യുന്നു, അവരുടെ കരിയറുമായിട്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെ അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് റിലേഷൻഷിപ്പിനെക്കാട്ടിയും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കാരണം റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന അവരുടെ ലൈഫിന്റെ ഒരു ഭാഗം മാത്രമാണ്, അല്ലാതെ കംപ്ലീറ്റ്ലി റിലേഷൻഷിപ്പിലോട്ട് മാത്രം ഫോക്കസ് ചെയ്തല്ല ഇവർ ജീവിക്കുന്നത്. പക്ഷെ നിങ്ങളോ, നിങ്ങൾ കംപ്ലീറ്റ്ലി റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പിലാണ് നിങ്ങൾ മുഴുകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ കരിയർ ഗ്രോത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ഫ്രണ്ട്സുമായിട്ടൊന്ന് പുറത്തു പോകാനോ അല്ലെങ്കിൽ അവരുമായിട്ട് കുറച്ചുകൂടി എൻഗേജ്ഡ് ആവാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കുന്നില്ല. പക്ഷേ ഇവരങ്ങനെയല്ല, ഇവർ ഇവരുടെ സെൽഫ് ഗ്രോത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്, ഫ്രണ്ട്സുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടെത്തുന്നുണ്ട്, അതിനിടയ്ക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നു. അങ്ങനെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. പക്ഷെ നിങ്ങൾ ഒരു കാര്യത്തിലോട്ട് മാത്രം ഫോക്കസ്ഡ് ആയിട്ട് നിങ്ങളുടെ കാര്യങ്ങളോ മറ്റ് നിങ്ങളുടെ ഹാപ്പിനെസ്, നിങ്ങളുടെ സെൽഫ് ഗ്രോത്ത് ഇതൊക്കെ നിങ്ങൾ അവിടെ മാറ്റി വെച്ചിട്ടാണ് ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യുന്നത്. ഓക്കെ, അതാണ് അവരും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അതാണ്. ഇവിടെ നയൻ ഓഫ് വാൺസ് ആണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. അവര് പേടിച്ച് മാറി നിൽക്കുന്നതായിട്ട് ഒരു ഭയം, ഇനി ഈ റിലേഷൻഷിപ്പ് തുടർന്ന് കൊണ്ടുപോകണം എന്നുള്ളൊരു ഭയം അവർക്കുള്ളതായിട്ടാണ്. കാരണം ചിലപ്പോൾ നിങ്ങളുടെ പാരൻസ് അല്ലെങ്കിൽ അവരുടെ പാരൻസ് സമ്മതിക്കുന്നുണ്ടാവില്ല ഒരു ഈ റിലേഷൻഷിപ്പ് വേണ്ടെന്ന് പറയുന്നുണ്ടായിരിക്കും, അതല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഇവരെ ആക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു പ്രശ്നം, അങ്ങനെയുള്ള ഒരു ഭയം കാരണം നിങ്ങളുടെ പേഴ്സൺ അകന്ന് മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഫൈവ് ഓഫ് സോഴ്സ് ആണ്. ഇവർക്കൊരു പേടി, ഇവർ ചീറ്റ് ചെയ്യപ്പെടുമോ എന്നുള്ള പേടിയുണ്ട് എന്നുള്ളതാണ്. അതിപ്പോൾ നിങ്ങൾക്ക് മുൻപൊരു റിലേഷൻഷിപ്പ് ഉള്ള ആളുകളാണ് നിങ്ങളുടെ പേഴ്സൺ എന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ചിലപ്പം ചീറ്റിംഗ് നേരിട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇനി ഒരു റിലേഷൻഷിപ്പിലോട്ട് പോകുമ്പോൾ അത് അതിൽ ഒരുപാട് ഡീപ്പായിട്ട് അല്ലെങ്കിൽ കണക്റ്റഡ് ആവാൻ വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സണ് പേടിയുണ്ടായിരിക്കും. അപ്പോൾ മുൻപുള്ള റിലേഷൻഷിപ്പിൽ അവർ നേരിട്ടിട്ടുള്ള ആ ഒരു അനുഭവം അവർക്ക് ഇനിയും റിപ്പീറ്റഡ് ആയിട്ടുണ്ടാവോ എന്നുള്ള ഭയം ഇവർക്കുള്ളതായിട്ടാണ് കാണുന്നത്. ഒരു ചീറ്റിംഗ് നേരിടേണ്ടി വരുമോ എന്നുള്ള ഒരു ഭയമുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുന്ന ആളുകളുണ്ടായിരിക്കാം. അപ്പോൾ പല ടൈപ്പ് പേടികൾ ഉണ്ട്. ഓരോരുത്തർക്കും ഓരോ സിറ്റുവേഷൻസ് അനുസരിച്ച് അല്ലെങ്കിൽ ക്യാരക്ടർ അവരുടെ ക്യാരക്ടറിനനുസരിച്ച് ഓരോരോ പേടികളാണ്. അപ്പോൾ ചില ആളുകൾക്ക് അവർ മുൻപുള്ള റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള അതേ ഒരു അനുഭവം ഉണ്ടാവോ എന്നുള്ള പേടി കാരണം നിങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നതാണ്. അങ്ങനെയാണ് കാണിക്കുന്നത് കേട്ടോ. ത്രീ ഓഫ് സോർഡ്സ് ആണ്. ഈ ഒരു പേഴ്സൺ മാനസികമായിട്ടുള്ള മുറിവുകൾ ഒരുപാട് അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ചീറ്റിംഗ് മുൻപുണ്ടായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നേരിട്ടിട്ടുണ്ടെങ്കിൽ അവർ മാനസികമായിട്ടൊരു തകർന്ന ഒരു അവസ്ഥയിലായിരിക്കും. അപ്പോൾ വീണ്ടും ഇതേ ഒരു ഫീലിങ്ങിലോട്ട് പോവേണ്ടി വരുമോ എന്നുള്ളൊരു പേടി ഉണ്ടാവുമ്പോൾ, അതായത് ഒരുപാട് ഈ ഒരു റിലേഷൻഷിപ്പിൽ കണക്റ്റഡ് ആയി പോയാൽ ഓപ്പോസിറ്റ് നിങ്ങൾ അവരെ വിട്ടു പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായാൽ അത് ഇവർക്ക് താങ്ങാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അവർ അതിനുവേണ്ടി ഒരു മുൻകരുതൽ എടുക്കുന്ന പോലെ അവർ കുറച്ച് ഡിസ്കണക്ട് ആയിട്ട് നിൽക്കും, വീണ്ടും വരും, അങ്ങനെ അങ്ങനെ അതായത് കോണ്ടാക്റ്റിലോട്ട് വരും, പിന്നെ നോ കോണ്ടാക്ട് ആവും, അങ്ങനെ വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് കാരണം ഈ ഒരു പേഴ്സൺ മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ തമ്മിലുള്ള വഴക്കുകൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ നേരിട്ടിട്ട് അല്ലെങ്കിൽ അവർ ആ സമയത്ത് നേരിട്ടുള്ള ഒരു മാനസികമായിട്ടുള്ള പെയിൻ കാരണം നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജസ് കൂടി നോക്കാം. ഡൗട്ട് എന്നാണ്, അതായത് നിങ്ങൾ അവരെ ഡൗട്ട്ഫുൾ ആയിട്ട് കാണുന്നുണ്ടായിരിക്കും. അവർക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടോ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ, അങ്ങനെയുള്ള ഈ ഒരു പേഴ്സന്റെ പുറത്ത് നിങ്ങൾ കാണിക്കുന്ന ഡൗട്ട് എന്ന് പറയുന്നത് അവരെ വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ കൊണ്ടുപോകുന്നുണ്ട്. ഈ ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ ആണ് ആ സമയത്ത് അവർ നേരിടുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഒരു മാനസികാവസ്ഥ, അതായത് മാനസികമായിട്ട് ഒരുപാട് മുറിവേൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുമ്പോൾ അവര് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു. അതാണ് ഇവരുടെ ഒരു അകൽച്ചയ്ക്ക് കാരണമെന്നാണ് കാണിക്കുന്നത്. ട്രാൻസ്പെറൻസി എന്നാണ് കാണിക്കുന്നത്. അവർ നിങ്ങളുടെ അടുത്ത് ഒരു എന്താ മുഖംമൂടി ഇല്ലാതെ നിൽക്കുന്നു, പക്ഷെ നിങ്ങൾ പലപ്പോഴും അവരോട് ഓപ്പൺ ആയിട്ടാണോ നിൽക്കുന്നത് എന്നുള്ള ഒരു ഡൗട്ട് അവർക്കുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു കംപ്ലീറ്റ്ലി അവരുടെ മുന്നിൽ നിൽക്കുന്നത് ക്ലിയർ ആയിട്ടാണോ, നിങ്ങളുടെ ശരിക്കുള്ള ഒരു സ്വഭാവമാണോ നിങ്ങൾ കാണിക്കുന്നത് എന്നുള്ള ഒരു പേടി അല്ലെങ്കിൽ ഒരു സംശയം അവർക്കുണ്ട്. അതുകൊണ്ട് അവർ മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുടെ പേഴ്സന്റെ അടുത്ത് നിന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വരാൻ വേണ്ടി പോകുന്നു. ഒരു മെസ്സേജോ കോളോ ഒക്കെ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കാരണം അങ്ങനെ ഒരു മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു അല്ലെങ്കിൽ കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു മെസ്സേജോ കോളോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അഫ്രൈഡ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് വരാൻ വേണ്ടി അവർക്ക് പേടിയുണ്ട്. അതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർക്ക് മുൻപ് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അതിൽ നിന്നും ചീറ്റിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നേരിട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിലോട്ട് ഡീപ്പായിട്ട് അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി ഇൻവോൾവ് ആവാൻ വേണ്ടിയിട്ട് ഒരു പേടി ഉണ്ടായിരിക്കും. ആ ഒരു ഭയമാണ് ഇവിടെ കാണിക്കുന്നത്. അഫ്രൈഡ് എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, ഫോർഗീവ് എന്നാണ് പറയുന്നത്. അവര് സോറി, ഫോർഗീവ് ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു പെയിൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ നേരിടേണ്ടി വന്നിട്ടുള്ള ഈ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ഒക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അവർ ഈ മാറി നിൽക്കുന്നതിന് നിങ്ങളോട് സോറി ചോദിക്കുകയാണ്, ഫോർഗീവ് ചെയ്യാൻ വേണ്ടി പറയുകയാണ്, നിങ്ങൾ അവരോട് ക്ഷമിക്കണം എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഹോൾഡ് മീ എന്നാണ് പറയുന്നത്. അവര് നിങ്ങളിലേക്ക് തിരിച്ചു വരും, നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാവും എന്നുള്ളതാണ്. നമുക്ക് ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് സൺ കാർഡാണ്. അപ്പോൾ ഇത് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു സൺ കാർഡ് വരുമ്പോൾ അത് പോസിറ്റീവ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു യെസ് കാർഡാണത്. അപ്പോൾ അതുപോലെ തന്നെ ഹോൾഡ് മീ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരികയും കൂടുതൽ സ്ട്രെങ്തൻ ആവുകയും ചെയ്യും എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. ഫോളോ your bliss എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ കൂടുതൽ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൂടുതൽ സ്ട്രെങ്തൻ ആവും, നിങ്ങൾ തമ്മിൽ ഒന്നിക്കും എന്നുള്ള ഒരു ഒരു ചിന്ത നിങ്ങൾക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. കാരണം നിങ്ങളൊരു ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ കൂടുതൽ എൻജോയ് ചെയ്ത് ജീവിക്കുമ്പോൾ അപ്പോഴാണ് നിങ്ങളുടെ ലൈഫിലോട്ട് ഈ ഒരു പേഴ്സണ് വരാൻ വേണ്ടി പറ്റുക. അപ്പോൾ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു പേഴ്സൺ എന്നെ വിട്ടു പോവില്ല, അവരെ എന്നിലേക്ക് തന്നെ തിരിച്ചു വരും എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആ തീരുമാനം അല്ലെങ്കിൽ ഒരു ഉറപ്പ്, ഒരു വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. അതിനനുസരിച്ചായിരിക്കും യൂണിവേഴ്സ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് തരുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ കാര്യത്തിലോട്ട് എൻഗേജ്ഡ് ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. ആ സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. ന്യൂ ബിഗിനിങ്സ് എന്നാണ് പറയുന്നത്. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവും. നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരും, നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. ഹീലിംഗ് എന്നാണ്. നിങ്ങളുടെ മനസ്സിലുള്ള പെയിൻ മുഴുവൻ ഹീൽ ചെയ്തിട്ട് നിങ്ങളുടെ ഇമോഷൻസ് ബാലൻസിലോട്ട് വരുന്ന സമയത്ത് ഇതുപോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. നിങ്ങളുടെ ഈ ഒരു പെയിൻ, നിങ്ങൾ ഇത്രയും കാലം മനസ്സിൽ കൊണ്ട് നടക്കുന്ന പെയിൻ, ഇമോഷൻസ് എല്ലാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യും. നിങ്ങൾക്ക് നിങ്ങൾ ഹാപ്പി ആയിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരും എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലോട്ട് വന്നാൽ നിങ്ങളുടെ മനസ്സിലെ പെയിൻ മുഴുവൻ ഹീലായി പോകുന്ന സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജസ് നോക്കാം. സക്സസ് എന്നാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാവും, നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാവും എന്നുള്ളതാണ് കാണിക്കുന്നത്. It's up to you എന്നാണ്. അതായത് എല്ലാം നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതും നിങ്ങൾ തന്നെയാണ് ഇതൊരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലോട്ട് കൊണ്ടുപോകുന്നതും. കാരണം നിങ്ങളുടെ മനസ്സിൽ വരുന്ന കൺഫ്യൂഷൻസ്, സംശയങ്ങൾ, ഈ പേഴ്സൺ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ള ഡൗട്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് തന്നെ വിശ്വാസമില്ലാത്തൊരവസ്ഥ, നിങ്ങൾ പെയിൻഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഈ ഒരു പേഴ്സൺ വരുമോ വരുമോ എന്നുള്ള ഡൗട്ടിൽ ഡൗട്ടായിട്ട് നിങ്ങൾ ഇരിക്കുന്ന അവസ്ഥ. അപ്പൊ ഇതൊക്കെയാണ്, ഇതൊക്കെ നിങ്ങൾ നിങ്ങളിലാണ് എല്ലാ കാര്യങ്ങളും, നിങ്ങളെയാണ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ സംബന്ധിച്ചാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ കൈകളിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ്. നിങ്ങളാണ് അത് ഡീൽ ചെയ്യേണ്ടത് കറക്റ്റായിട്ട്. നിങ്ങൾ ഈ ഒരു പേഴ്സൺ തിരിച്ചു വരുമോ എന്നുള്ള ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹത്തിൽ തന്നെ നിങ്ങൾക്ക് വിശ്വാസമില്ലേ? നിങ്ങൾ അങ്ങനെയാണ് നിങ്ങളുടെ പേഴ്സണെ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ പേഴ്സൺ തിരിച്ചു വരാൻ ചാൻസ് ഇല്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇങ്ങനെ ഡൗട്ട്ഫുൾ ആയിട്ട് ഈ ഒരു പേഴ്സൺ വരുമോ വരുമോ എന്നുള്ള പേടിയിൽ നിൽക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ നിങ്ങളിലൊരു വിശ്വാസം ഉണ്ടാവുക, ഞാൻ അത്രയും ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ആ ഒരു പേഴ്സൺ ഒരിക്കലും എന്നെ വിട്ടു പോകാൻ വേണ്ടി പറ്റില്ല, അവർ തിരിച്ചു വരും എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു മനസ്സിലൊരു വിശ്വാസം വേണം. എങ്കിൽ പിന്നെ നിങ്ങളുടെ നിങ്ങൾ പെയിൻഫുൾ ആയിട്ടുള്ള ഇമോഷൻസ് കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാം, നിങ്ങളുടെ കാര്യങ്ങളിൽ ഹാപ്പി ആവാം. ആ സമയത്ത് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരികയും ചെയ്യും. Okay, no need to worry എന്നാണ്. നിങ്ങൾ പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. നിങ്ങൾ അതിൻ്റെ പേരിൽ എന്താ പേടിച്ച് വറി ചെയ്തിരിക്കേണ്ട ഒരു കാര്യമില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. വിശാഖം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് June, October, Pooruttathi, Makam, letter F ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, letter M, letter D, Punartham ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, തിരുവോണം, രോഹിണി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.